നമസ്കാരം. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലിൽ എത്തി നിൽക്കുകയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത് ഉദുമയുടെ ജനകീയ M L A Shri C H Kunhambu അവർകളാണ്. അതിശയിപ്പിക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് നമ്മുടെ മണ്ഡലത്തിൽ കഴിഞ്ഞ നാലര വർഷം കൊണ്ട് നടപ്പിലാക്കിയിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ പ്രോഗ്രസ് റിപ്പോർട്ടായി അദ്ദേഹം സമർപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നത്. നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. എം എൽ എ, കഴിഞ്ഞ ദിവസം പ്രോഗ്രസ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഏറെ അതിശയിപ്പിക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് അതിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റിയത്. എങ്ങനെയാണ് കഴിഞ്ഞ നാലര വർഷത്തെ വികസന പ്രവർത്തനങ്ങളെ നോക്കിക്കാണുന്നത്?
നമസ്കാരം. കഴിഞ്ഞ നാലര വർഷക്കാലം ഉദുമ മണ്ഡലത്തെ സംബന്ധിച്ച് വലിയൊരു വികസന പ്രവർത്തനമാണ് നടന്നത്. ഒന്ന്, കേരളത്തിലെ ഗവൺമെന്റ് തന്നെ സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇത്രയും പ്രവർത്തനങ്ങൾ വന്നത്. രണ്ട്, മുമ്പത്തെ എം എൽ എ കുഞ്ഞിരാമേട്ടനായാലും കെ വി കുഞ്ഞിരാമനായാലും അവരൊക്കെ തുടങ്ങി വെച്ച പദ്ധതികളുണ്ട്. തുടങ്ങി വെച്ച പദ്ധതി പറഞ്ഞാൽ ഏതെങ്കിലും ഒരു പദ്ധതി ആരംഭിച്ച് അതിന് പൂർത്തീകരണം മാത്രമല്ല, അവർ വിഭാവനം ചെയ്ത പദ്ധതികൾ ഉൾപ്പെടെയുണ്ട്. അതെല്ലാം കൂടി കൂട്ടിയോജിപ്പിച്ച് നമ്മുടെ മണ്ഡലത്തിൽ എന്തെല്ലാമാണ് ആവശ്യം എന്ന് മുൻകൂട്ടി കണ്ട് ആ പദ്ധതികൾ ഓരോന്നായി ആവിഷ്കരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഓരോ വകുപ്പിലും ഇന്ന ഇന്ന വകുപ്പിൽ നിന്ന് ഇന്ന പദ്ധതിക്ക് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി അങ്ങനെ ഓരോ രംഗത്തും ഇടപെട്ടതിന്റെ ഫലമായിട്ടാണ് ഇത്രയും വലിയൊരു തുക നമ്മുടെ മണ്ഡലത്തിൽ ഈ നാലര വർഷം കൊണ്ട് വന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയത്തക്ക കുറേ പദ്ധതികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പശ്ചാത്തല സൗകര്യ വികസന രംഗത്ത് പന്ത്രണ്ട് പാലങ്ങളാണ് നമ്മുടെ മണ്ഡലത്തിൽ ഇപ്പോൾ അനുവദിച്ചിട്ടിരിക്കുന്നത്. മൂന്ന് മേജർ പാലങ്ങളും പിന്നെ ഏഹ്, ചാലുകൾക്ക് റോഡുകൾക്കെല്ലാമുള്ള ചെറിയ പാലങ്ങളുമായിട്ട് പന്ത്രണ്ട് പാലങ്ങൾ. അതിൽ ഉദാഹരണത്തിന് ചൊട്ടാപ്പാലം, അരമനപ്പടി പാലം, അതുപോലെ തന്നെ നമ്മുടെ മുനമ്പം പാലം. ഈ മൂന്ന് പാലമാണ് പയസ്വിനി പുഴക്കുള്ള മൂന്ന് പ്രധാനപ്പെട്ട കണക്ടിവിറ്റികൾ. മലയോര ഹൈവേയുടെ ഭാഗമാണ് പള്ളഞ്ചി വൺ, പള്ളഞ്ചി ടു, കാവുങ്കാൽ. ഇത് മൂന്നും ഇപ്പോൾ തന്നെ അനുമതി ലഭ്യമായിരിക്കുന്നു. ആ ഫോറസ്റ്റിന്റെ പ്രശ്നം പരിഹരിക്കുന്നതോട് കൂടിയിട്ട് ആ- അതിന്റെ പ്രവൃത്തികൾ തുടങ്ങും. കൊടവലം പാലം, അതുപോലെ തന്നെ അഞ്ചരം തോട് പാലം, പിന്നെ കൊച്ചു കൊച്ചു പാലങ്ങൾ ഉൾപ്പെടെ. അങ്ങനെയാണ് ഈ പന്ത്രണ്ട് പാലങ്ങൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ തുട- തുടങ്ങിയാൽ വ്യത്യസ്ത തലങ്ങളിലാണ് ആ പ്രവർത്തനങ്ങൾ വന്നത്. അപ്പോൾ ഈ ഓരോ പ്രവർത്തനങ്ങളും ഓരോന്നിന്റെയും ഭരണാനുമതി കിട്ടുമ്പോൾ അതെല്ലാം കൂട്ടി ഒരു രേഖയാക്കി മാറ്റിയപ്പോഴാണ് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടിയിൽ പരം രൂപ ഈ നാലര വർഷം കൊണ്ട് നമുക്ക് സർക്കാരിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞത്. അത് ഉദുമയുടെ വികസനത്തിലെ ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. അപ്പൊ നമ്മൾ ഈ പറയുമ്പോൾ പാലങ്ങളും റോഡുകളും മാത്രമല്ല, ഇപ്പൊ വികസന രംഗത്ത് ഒരുപാട് ഏരിയകളിൽ നമ്മുടെ പദ്ധതികൾ എത്തുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് ടൂറിസം മേഖലയിൽ എടുത്തു പറയേണ്ട ഒരു ഇനീഷ്യേറ്റീവ് എന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിൽ അങ്ങനെ ഒരു beach festival, Bekal international beach festival എന്ന രീതിയിൽ ബീച്ച് ഫെസ്റ്റിവൽ നമ്മൾ നടത്തുകയാണ്. കഴിഞ്ഞ രണ്ട് എഡിഷൻ വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു. ഇത് വലിയൊരു റിസ്ക് ആയിരുന്നു. കാരണം കാസർഗോഡിന് പരിചിതമില്ലാത്ത ഒരു ക്രൗഡ് വരുന്നു, ഒരു പുതിയ ശൈലിയിലുള്ള പിന്നെ നമ്മുടെ അതിഥികൾ വരുന്നു, പുതിയ രീതിയിലുള്ള എല്ലാ രീതിയിലും, അതായത് പഴയ കാലത്തെ കലാകാരന്മാരാണെങ്കിലും പുതിയ കാലത്തെ കലാകാരന്മാരാണെങ്കിലും അതിനകത്ത് വരുന്ന ആസ്വാദകരാണെങ്കിലും ഒക്കെ വ്യത്യസ്ത ശ്രേണിയിൽപ്പെട്ട ആളുകളാണ് വരുന്നത്. എങ്ങനെയാണ് ഈ റിസ്ക് എടുക്കാൻ പറ്റിയത്?
അതൊരു ഒരു സംഭവം തന്നെയാണത്. ഉദാഹരണത്തിന് ഞാൻ ഈ ബേക്കൽ ബീച്ച് പാർക്ക് എന്നത് അങ്ങനെ ഒരു പാർക്ക് നമുക്കുണ്ട്, ബി ആർ ഡി സി അങ്ങനെ നമുക്കുണ്ട് എന്ന് വന്നപ്പോൾ അത് എങ്ങനെ ജനോ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കാം ഇതാണ് ആലോചിച്ചത്. അപ്പോൾ അതുവഴി ടൂറിസം വികസിക്കണം, പുതു കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കണം, ഈ പ്രദേശത്ത് ഭൗതിക പശ്ചാത്തലം വികസിക്കണം. ഇതിനെല്ലാം വേണ്ടിയിട്ട് ആലോചിച്ചപ്പോൾ ഞാൻ ഈ കാര്യം നിയമസഭയിൽ ഉന്നയിച്ചു. ബേക്കൽ ടൂറിസത്തെ സംബന്ധിച്ച് അത് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ബേക്കൽ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കാൻ പിന്നെ അനുമതി നൽകണം, സാമ്പത്തിക സഹായം നൽകണം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് നിയമസഭയിൽ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ ലോകമാകെ ശ്രദ്ധിക്കപ്പെട്ടു. അങ്ങനെയാണ് ഒന്നാം ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവൽ മൂന്ന് വർഷം മുമ്പ് നടത്തിയത്. അത് ആ കോവിഡ് കഴിഞ്ഞ ഉടനെയാണ്. അതൊരു ചരിത്ര സംഭവമായി, ലക്ഷക്കണക്കിന് ആളുകൾ ഒഴുകിയെത്തി. അത് ടൂറിസം വകുപ്പ്, എൽ എസ് ജി ഡി, കുടുംബശ്രീ തുടങ്ങി ഗവൺമെന്റ് സംവിധാനങ്ങളും ബഹുജനങ്ങളും എല്ലാം കൂടി യോജിച്ച് ഒരു സംഘാടക സമിതിയിൽ രൂപീകരിച്ച് പ്രവർത്തനം നടത്തിയപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും വലിയ തോതിലാണ് ആളുകളുടെ പങ്കാളിത്തം ഉണ്ടായത്. അത് ജനങ്ങൾക്ക് വലിയൊരു ഉത്സവമായി മാറി. അപ്പോൾ രണ്ടാമത്തെ എഡിഷൻ നടത്തി. രണ്ടാമത്തെ എഡിഷനിലേക്ക് എത്തുമ്പോൾ കേരളത്തിനും ലോകത്തിനും അറിയുന്ന അതിപ്രശസ്തരായ കലാകാരന്മാരെ കൊടുത്തു. ചിത്ര, എം ജി ശ്രീകുമാർ, പിന്നെ ശിവമണി, അങ്ങനെ വളരെ പ്രശസ്തമായ ശോഭന തുടങ്ങി വളരെ പ്രശസ്തരായ കലാകാരന്മാർ വന്നു. അത് വലിയൊരു സംഭവമായി മാറി. കഴിഞ്ഞ വർഷം പിന്നെ സർക്കാർ ഈ വയനാടിന്റെ ദുരന്തത്തെ തുടർന്ന് ഈ വർഷത്തെ ആഘോഷങ്ങളെല്ലാം സർക്കാർ ഒഴിവാക്കി. അപ്പൊ സർക്കാർ ഒഴിവാക്കിയപ്പോൾ ഞങ്ങളൊന്ന് ആലോചിച്ചു, വേണ്ട, അപ്പോ ഇത്ര ദുരന്തം നിൽക്കുന്ന സമയത്ത് ഇതിന് ഇറങ്ങി പുറപ്പെടണം. അപ്പോൾ അവരോട് അവിടുത്തെ പിന്നെ ഈ ബീച്ച് ഏറ്റെടുത്ത് നടത്തുന്നവരോട് നിങ്ങളൊരു ചെറിയ പരിപാടി നടത്തി ഒഴിവാക്കണ്ട. അതിനാണ് അവർ കാർണിവൽ നടത്തിയത്, ചെറിയ ഒരു പരിപാടി. പക്ഷെ ഈ വർഷം മൂന്നാം എഡിഷൻ ഒന്നും രണ്ടിന്റെയും അനുഭവത്തിൽ നിന്ന് അതിനേക്കാൾ വിപുലമായ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള വലിയൊരു ഒരു പരിപാടിയായിട്ട് ഈ ഡിസംബർ മാസം ഇരുപതാം തീയതി മുതൽ മുപ്പത്തൊന്നാം തീയതി വരെ നടത്താൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂടിൽ അതല്പം അതിന്റെ പ്രവർത്തനം നടക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ അത് വളരെ വിപുലമായ തോതിൽ നടത്തും. ഇരുപതാം തീയതി. ഇത്തവണത്തെ ഒരു പ്രത്യേകത, ഈ പിന്നെ നമ്മുടെ സിനിമാ രംഗത്തെ അതിപ്രശസ്തനായ പിന്നെ മണിരത്നമാണ് ഉദ്ഘാടനത്തിന് വരുന്നത്. മണിരത്നത്തിന്റെ പ്രത്യേകത, അദ്ദേഹത്തിന് ഈ ബേക്കൽ ഹൈലൈറ്റ് ചെയ്യുന്നതിൽ വലിയൊരു സംഭാവനയുണ്ട്. അദ്ദേഹത്തിന്റെ ബോംബെ സിനിമയിലൂടെയാണ് ഇത് ലോകപ്രശസ്തമായത്. അതിനർത്ഥം കോട്ട മുമ്പേ ഉണ്ടായിട്ടില്ല, ആരും അറിയില്ല എന്നല്ല, പക്ഷെ അതിനെ ലോകപ്രശസ്തമാക്കുന്നില്ല ആ സിനിമയിലൂടെ. ആ സിനിമ ഷൂട്ട് ചെയ്തതും അതിലൂടെ കോട്ട തന്നെ വലിയ തോതിൽ ആളാ പിന്നെ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങി. ഇപ്പൊ മണിരത്നത്തെ നമ്മൾ രണ്ട് രണ്ട് പരിപാടിയിൽ കൊണ്ടുവരാൻ ആലോചിച്ചു. പക്ഷെ ആ രണ്ട് പരിപാടിക്ക് അദ്ദേഹത്തിന് വരാൻ പറ്റില്ല. ഇത്തവണ അദ്ദേഹം സമ്മതിച്ചു ഞാൻ വരാമെന്ന്. ഇപ്പൊ മണിരത്നം അദ്ദേഹത്തിന്റെ ടീമും ഇപ്പൊ ഇരുപതാം തീയതി വരുന്നുണ്ട്. മണിരത്നം ഉദ്ഘാടനം ചെയ്യുന്നു എന്നത് നമുക്ക് ഈ മൂന്നാമത്തെ എഡിഷൻ ഒരു വലിയ സംഭവമാകാൻ തന്നെ പോകുന്നു എന്നാണ്. നല്ല പ്രശസ്ത കലാകാരന്മാർക്കാണ് അവർക്ക് അന്ന് പത്ത് പന്ത്രണ്ട് ദിവസം ഇത്തവണ പന്ത്രണ്ട് ദിവസം. പിന്നെ ഇത്തവണ ഡിസംബർ മുപ്പത്തി ഒന്ന് അഥവാ ജനുവരി ഒന്ന് തുടങ്ങുന്ന പന്ത്രണ്ട് മണി ഇയർ എൻഡും ന്യൂ ഇയറിന്റെയും ഒരു തുടക്കമുണ്ടല്ലോ, ഇയർ എൻഡും ന്യൂ ഇയറും.
അതെ,
ആ പന്ത്രണ്ട് മണി സാധാരണഗതി നമുക്ക് എന്നാ പിന്നെ ഈ വലിയ വെടിക്കെട്ടുകളോടുകൂടിയാണ് ആഘോഷിക്കുന്നത്. ഇത്തവണ ഈ പ്രത്യേക പശ്ചാത്തലത്തിൽ വെടിക്കെട്ട് എന്നതിന് പകരം ഡിജിറ്റൽ വെടിക്കെട്ടാക്കി.
ഓക്കെ,
അത് അത് കേരളത്തിൽ കാസർഗോഡ് ഒരു പക്ഷേ പുതിയതായിരിക്കും ഡിജിറ്റൽ വെടിക്കെട്ട്.
പുതുതായി
അപ്പൊ അത് അതൊക്കെ അതിന്റെ അറേഞ്ച്മെന്റ് ഒക്കെ കണക്കിലെടുത്തിട്ട് ഇത്രയും ജനങ്ങൾ വരുമ്പോൾ അതിന്റെ പെർമിഷൻ പ്രശ്നങ്ങളൊക്കെ അതൊരു പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
ഈ അപകട സാധ്യതകളെല്ലാം ഒഴിവാക്കിയല്ലേ?
പിന്നെ പെർമിഷൻ ഇല്ലാണ്ട് ചെയ്ത് എന്തെങ്കിലും കുഴപ്പം വന്ന് വന്നു പോയാൽ ബുദ്ധിമുട്ടുണ്ട്, എന്തെങ്കിലും സംഭവിച്ചു അതെല്ലാം വെച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഡിജിറ്റൽ വെടിക്കെട്ട് ആർക്കും ഒന്നും അപകടമുണ്ട്. എന്നാൽ വെടിയുടെ എല്ലാ സംഗതികളും അതിനകത്തുണ്ട്. എല്ലാം വെച്ചുകൊണ്ട് അതിവിപുലമായ ഒരു പരിപാടിയാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. ഇതിന് നേട്ടം എന്താണെന്ന് വെച്ചാൽ ടൂറിസം മേഖലക്ക് വൻ നേട്ടമാണ്. ഇപ്പൊ കഴിഞ്ഞ ഈ മൂന്ന് ഫെസ്റ്റിവലുകൾക്ക് ശേഷം ബി ആർ ഡി സിയുടെ പ്രോപ്പർട്ടി എല്ലാം പലതും ഈ ഡിസ്പ്യൂട്ടിൽ കിടക്കുന്ന ഒഴിച്ച് ബാക്കി ഒഴിച്ച് ബാക്കിയെല്ലാം ലീസ് ഔട്ട് ചെയ്ത് പോയി. പുതിയ പദ്ധതികൾ വന്നു. അവരുടെ വരുമാനത്തിലൊരു മുപ്പത് നാൽപ്പത് ശതമാനം വർധനവുണ്ടായി. ടൂറിസ്റ്റുകളുടെ എണ്ണം, ഇന്റേണലും എക്സ്റ്റേണലുമായ ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. ഇപ്പൊ സാധാരണ പറയാറുണ്ട്, മൂന്ന് പഞ്ചനക്ഷത്ര ഹോട്ടലുള്ള കേരളത്തിലെ ഒരേ ഒരു പഞ്ചായത്ത് ഈ ബേക്കൽ ഉൾക്കൊള്ളുന്ന ഉദുമ പഞ്ചായത്തിലാണ്. ഉദുമ പഞ്ചായത്ത് മൂന്ന് പഞ്ചനക്ഷത്ര ഹോട്ടൽ. അതെന്തിനാ പറഞ്ഞാൽ അത്രയും ആളുകളോട് വരുന്നതിൻ്റെ അർത്ഥം. അപ്പൊ ആളുകൾ അവർ നേരത്തെ തന്നെ ബുക്ക് ചെയ്ത് വരുന്നുണ്ട്, പല സ്ഥലങ്ങളിൽ വരുന്നുണ്ട്.
ഡെസ്റ്റിനേഷൻ വെഡിങ്
അതെ, പിന്നെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിനുണ്ട്. അങ്ങനെ പലതിനും അത് ഉപയോഗിക്കത്തക്ക പോലെ എനിക്ക് തോന്നുന്നത് നമ്മുടെ ആഭ്യന്തര ടൂറിസ്റ്റുകളെക്കാൾ വിദേശ ടൂറിസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. അപ്പോൾ ബേക്കൽ ടൂറിസം ഭൂപടത്തിൽ ഒരു പ്രഥമ സ്ഥാനമുള്ള ഒരു സ്ഥലം തന്നെയാണ്. അത് ഇനിയും വികസിപ്പിക്കേണ്ടതുണ്ട്. അപ്പൊ അത് ജനങ്ങളിലേക്ക് എത്തണം. അത് ഇങ്ങനെ ആരോ വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നത് മാത്രം പോരാ, ജനങ്ങളിലേക്ക് എത്തണം. ആ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മുടെ ഫെസ്റ്റിവലിന് വലിയൊരു പിന്നെ സഹായം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതൊരു റിസ്ക് വെച്ചാൽ ഭയങ്കര റിസ്ക്കാണ്. കാരണം ഇതിൽ വലിയ തോതിൽ സാമ്പത്തിക ചെലവ് വരുന്നുണ്ട്. ഈ ആളുകൾ വരുന്ന വലിയ സാമ്പത്തികം ഒന്ന് രണ്ട് കോടി രൂപ മൂന്ന് കോടി രൂപയൊക്കെ ചെലവഴിച്ചിട്ടാണ് വരുന്നത്. ആരെങ്കിലും ഇങ്ങനെ പൈസ എടുത്തരുമോ, സർക്കാർ വലിയ തോതിൽ പണം തരികയല്ല. നമ്മളിപ്പോൾ അവിടെ മിനിമം ഈ അമ്പത് രൂപ ടിക്കറ്റൊക്കെ വെച്ചിട്ടാണ് നടത്തുന്നത്. അത് ഈ ഈ അമ്പത് രൂപ ടിക്കറ്റൊക്കെ വാങ്ങി നടത്തുമ്പോൾ കുറേ ടിക്കറ്റ് പോകും, കുറേ ടിക്കറ്റ് ഒന്നും എടുക്കാതെ ആൾ കയറും. അങ്ങനെ ആയിട്ടും നമുക്ക് നല്ല റിസ്ക് ഉണ്ട്. ആ റിസ്ക് ഏറ്റെടുക്കുന്നത് ഒരു ഒരു അസാധ്യമായ മാനസിക ധൈര്യം കൊണ്ട് എടുത്തങ്ങ് പോവുകയാണ്. അപ്പോൾ പക്ഷെ എല്ലാവരും കൂടി അത് ഇക്കാര്യത്തിൽ നമുക്കുണ്ടായ ഒരു പ്രത്യേകത, എല്ലാ രാഷ്ട്രീയ പാർട്ടിയും എല്ലാ സംഘടന ഒരു ജനകീയ പിന്തുണയുണ്ടായി.
ഒരു ജനകീയ പിന്തുണ ഉണ്ടായിട്ടുണ്ട്
എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് സഹകരിച്ചു. എല്ലാവരെയും നമ്മൾ ആരെങ്കിലും മാറ്റി നിർത്താൻ നമ്മൾ നിർത്തണം എന്നുള്ള ഒരു ഇതുണ്ടായി. എല്ലാവരെയും സഹകരിപ്പിച്ചു, എല്ലാവരും സഹകരിച്ചു. അപ്പൊ അതുകൊണ്ട് ബേക്കൽ ഫെസ്റ്റ് ഇപ്പോ ബീച്ചുകളിൽ പല ദിക്കിലും ഫെസ്റ്റിവൽ നടക്കാറുണ്ട്. പക്ഷെ അതൊക്കെ സാധാരണ ലോക്കലാണ്. ഇതല്ല, ഇതൊരു അന്താരാഷ്ട്ര തലത്തിലേക്ക് ശ്രദ്ധിക്കപ്പെട്ടു. ഇപ്പോൾ അവിടെ പങ്കെടുക്കുന്നവർ മാത്രമല്ല, ഇത് ഓൺലൈനായിട്ട് ഈ ലോകത്തിലെ നാനാഭാഗത്തു നിന്നും ഈ പരിപാടി വീക്ഷിക്കുന്നുണ്ട്. അത് അങ്ങനെ വന്ന ലക്ഷങ്ങളാണ് ഈ പരിപാടി കാണുകയും പിന്നീടും ആവർത്തിക്കുന്നത്.
വരാനുള്ള സാധ്യത.
ഇപ്പൊ എന്നോട് തന്നെ പലരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഈ പരിപാടി നിങ്ങൾ നിർത്തരുത്, എല്ലാ കൊല്ലവും തുടരണം. കഴിഞ്ഞ വർഷം അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ വർഷം നിർത്താതെ ഇപ്പോ ഇപ്പോ പിന്നെ വളരെ കഴിഞ്ഞ വർഷം ഇങ്ങനെ മീറ്റിംഗ് ഒക്കെ ചേർന്നിട്ട് നമ്മൾ പ്രഖ്യാപിച്ചാണ്. ആദ്യം തന്നെ പത്രത്തിൽ പറഞ്ഞു, ഞങ്ങൾ മീഡിയാസിനോട് പറഞ്ഞു, ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവൽ അല്ല, പക്ഷെ ഒരു ചെറിയ ഫെസ്റ്റിവൽ നടത്തും, അത് ഇതാണ് കാരണം എന്ന്. പക്ഷെ ഇത്തവണ ഞങ്ങൾ ആദ്യം പറഞ്ഞു ഇന്റർനാഷണൽ ബീച്ച് ഫെസ്റ്റിവൽ തന്നെ നടക്കുന്നുണ്ട്, പഴയതിനേക്കാൾ മെച്ചപ്പെട്ടതായിരിക്കും ഇത്തവണത്തത്. പഴയതിലുള്ള ഡ്രോബാക്ക് എല്ലാം പരിഹരിച്ച് വലിയ ജനകീയ ഉത്സവമാക്കി മാറ്റും. ഞങ്ങൾക്കിപ്പോൾ പറയാനുള്ളത്, മുഴുവൻ ആളുകളും ഈ ബീച്ച് ഫെസ്റ്റിവലുമായി സഹകരിക്കണം, ഈ അവസരം പാഴാക്കരുത്. ഉത്സവങ്ങളുടെ ഉത്സവമാണിത്, ഒരു മതനിരപേക്ഷ മതേതര ഉത്സവമാണ്. എല്ലാവർക്കും വരാനും ആഘോഷിക്കാനും പറ്റാവുന്ന ഒന്നാണ്. അതിനനുസരിച്ചുള്ള നല്ല പിന്നെ സംഗീത വിരുന്നുകൾ എല്ലാ ദിവസവും അവിടെ ഒരുക്കിയിട്ടുണ്ട്. മറ്റ് എക്സിബിഷനിലും മറ്റ് പല കാര്യങ്ങളും നല്ല അമ്യൂസ്മെന്റ് ഉണ്ട്. അതിന്റെ ഭാഗമായി കുടുംബശ്രീയുടെ ഒരു സരസമേള കൂടി വെച്ചിട്ടുണ്ട്. സരസമേളയും ഈ പിന്നെ കുടുംബശ്രീ നടത്തുന്ന നല്ലൊരു പ്രോഗ്രാമായിട്ട് മാറും. എല്ലാം കൊണ്ടും വളരെ നല്ലൊരു
രണ്ടാമതൊരു പരിപാടി കൂടി, അത് സരസ്മേള ദേശീയ തലത്തിൽ അതെ
സരസമേള. അതെ, ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടത്. ഇപ്പൊ ഇത് ഇത് രണ്ടും മിങ്കിൾ ചെയ്തു.
മിങ്കിൾ ചെയ്യാൻ പോവാണ് അല്ലെ?
ആ നിലയിൽ വലിയൊരു പരിപാടിയായിട്ടാണ് നടത്താൻ പോകുന്നത്.
എനിക്ക് തോന്നുന്നു ഇതിന്റെ തുടക്കത്തിൽ നമ്മള് പിന്നെ മുൻപ് പറയുന്ന സമയത്തൊക്കെ ഒരു ഹാപ്പിനെസ് ഇൻഡെക്സിന്റെ ഒരു പോയിന്റ് കുഞ്ഞമ്പോട്ടും പറയുന്നുണ്ട്.
അതെ അതെ. ഇതില് ഇപ്പൊ എന്തുകൊണ്ട് നിങ്ങൾ ഹാപ്പിനെസ് അത് കൊടുക്കണ്ടില്ല? കാരണം ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഹാപ്പി തന്നെയാണ്. ഒരു ഭയങ്കരമായ ഹാപ്പിനെസ് ഉൽപ്പാദിപ്പിക്കുന്ന, ഞാൻ സ്ഥിരമായി പറഞ്ഞാണ്, മനുഷ്യൻ ജീവിക്കുമ്പോൾ സന്തോഷത്തോടെ ജീവിക്കണ്ടേ, നമുക്കൊരു അവസരങ്ങൾ വേണ്ടേ, അത് വീട്ടിലും വേണം, സമൂഹത്തിലും വേണം, നാട്ടിലും മൊത്തം വേണ്ടേ.
അതെ
അപ്പോ ഇതൊരു നല്ല അവസരമാണ്, ഹാപ്പിനെസിന്റെ ഒരു ഒരു നല്ല ഒരു അവസരമാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. അത് അത് എന്നറിയോ, ഈ ഈ പരിപാടിയൊക്കെ നടക്കുമ്പോൾ അവിടെ തടിച്ചു കൂടുന്ന ഈ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ അവരുടെ ഒരു പിന്നെ ഒരു നൃത്തവും ആട്ടവും പിന്നെ അവരുടെ ഒരു ആഘോഷവും കാണുമ്പോൾ നമുക്കറിയാം എത്ര കണ്ട് ജനങ്ങൾ ഇതിനെ സന്തോഷപൂർവ്വമാണ് അത് സ്വീകരിക്കുന്നത് എന്ന്.
അതെ.
ഇത്രയും വലിയ തോതിൽ ആളാകത് ആഘോഷിക്കുന്നത്. വെറുതെ വന്നിരുന്ന് കൈ കെട്ടി കേട്ട് പോകുന്നല്ല, ഭയങ്കര ആഘോഷമാണ് അവിടെ നടക്കുന്ന ഈ ദിവസങ്ങളെല്ലാം.
അപ്പൊ ഇത് യുവജനങ്ങൾക്കുള്ള അല്ലെങ്കിൽ പുതിയ തലമുറക്കുള്ള ഒരു സമ്മാനം കൂടിയായിട്ട് കാണുകയാണല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇത് ഈ ചെറുപ്പക്കാർക്കാണല്ലോ ഒരു താല്പര്യം. ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ ഇതിലൊന്നും വലിയ താല്പര്യം, അഥവാ വന്നാൽ തന്നെ പരമാവധി വീട്ടിൽ പോയി വിശ്രമിക്കാൻ തോന്നും. പക്ഷെ ചെറുപ്പക്കാർക്ക് ഏറ്റവും നല്ലൊരു അവസരമാണ് ഇത്. ചെറുപ്പക്കാർ ഇനിയും ഇതിനെ ഇത്തരം പരിപാടികൾ സഹകരിക്കുകയും അവർ ഇതിനെ ഇത്തരം പരിപാടികൾ വരാൻ വേണ്ടി ആഗ്രഹിക്കുകയും ചെയ്യുന്നവരാണ് സമൂഹത്തിലെ ചെറുപ്പക്കാർ. അവർക്ക് നല്ലൊരു അവസരമാണ് നമ്മൾ ഒരുക്കി കൊടുക്കുന്നത്.
ഇപ്പൊ വയോജനങ്ങളെ സംബന്ധിച്ചിട്ടും കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ ഈ കുടുംബശ്രീ നെറ്റ്വർക്ക് കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതുവരെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ തന്നെ ബേക്കൽ കോട്ട കാണാത്ത, ബേക്കൽ ബീച്ച് കാണാത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ഏഹ് കാലങ്ങളായിട്ട് ഇങ്ങനെ അവർ കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് വിശ്രമം അല്ലെങ്കിൽ ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു വിനോദം എന്നുള്ള രീതിയിലൊന്നും ഇത് കാണാത്ത ജനവിഭാഗം ഉണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് വയോജനങ്ങളും ബേക്കലിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
വന്നു വെച്ചാൽ കുടുംബ കുടുംബസമേതം വന്നു എല്ലാവരും.
അതിനെ എങ്ങനെയാണ് കാണുന്നത്?
ചില പകൽ വന്നവരുണ്ട്. ഒന്ന് ഒന്നൊന്ന് പോയി കാണണം എന്ന് അബാലവൃദ്ധം ജനങ്ങൾ അവിടെ വന്നു. അതിൽ വയോജനങ്ങളും നല്ല തോതിൽ ആസ്വദിച്ചു. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. ചെറുപ്പക്കാർക്കൊരു ഹരമായി എടുത്തെങ്കിലും വയോജനങ്ങൾക്ക് നല്ല തോതിൽ ആഘോഷിച്ചു. അതുകൊണ്ട് ഇതൊരു ജനകീയ ഉത്സവമാണ്. അതാണ് എൻ്റെ.